മറ്റു വാർത്തകളിലേക്ക്. കൊല്ലം ചക്കുവള്ളിയിൽ ഗ്യാസ് സിലിണ്ടർ സംഭരണ കേന്ദ്രത്തിൽ പൊട്ടിത്തെറി. സിപിഐഎം മുൻ ലോക്കൽ സെക്രട്ടറിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് അനധികൃത കേന്ദ്രം. സംഭവത്തിൽ പോലീസ് കേസെടുക്കാതെ ഒതുക്കി തീർക്കാൻ ശ്രമിച്ചതായും ആക്ഷേപം.
കൊല്ലം പോരുവഴിയിൽ സിപിഎം മുൻ ലോക്കൽ സെക്രട്ടറിയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന അനധികൃത ഗ്യാസ് സിലിണ്ടർ സംഭരണ കേന്ദ്രത്തിലാണ് അപകടമുണ്ടായത്. 6 ഗ്യാസ് സിലിണ്ടറുകളാണ് പൊട്ടിത്തെറിച്ചത്. ചെമ്മാട്ടുമുക്കിന് സമീപം ആൾതാമസമില്ലാത്ത വീടിനോട് ചേർന്നുള്ള ഷെഡിൽ പ്രവർത്തിച്ചു വന്ന സംഭരണ കേന്ദ്രത്തിലായിരുന്നു അപകടം. വാണിജ്യ ആവശ്യത്തിനുള്ള വലിയ സിലിണ്ടറുകളിലേക്ക് ഗ്യാസ് നിറയ്ക്കുന്നതിനിടെയായിരുന്നു വലിയ ശബ്ദത്തോടെ സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചത്. ഈ സമയം ഗ്യാസ് നിറയ്ക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നവർ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തം ഒഴിവായി. 140-ലേറെ സിലിണ്ടറുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കോട്ടയിൽ നിന്ന് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിയത്. സിപിഎം മുൻ ലോക്കൽ സെക്രട്ടറി പ്രകാശ് ജയക്കുറുപ്പിന്റെ ഉടമസ്ഥതയിലാണ് അനധികൃത സംഭരണ കേന്ദ്രം. പാർട്ട്ണറായി മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ മറ്റൊരു സിപിഎം നേതാവും കൂടെയുണ്ട്. പന്തളം തുമ്പമണ്ണിൽ പ്രവർത്തിക്കുന്ന ഗ്യാസ് ഏജൻസിയുടെ മറവിലാണ് ചക്കുവള്ളിയിൽ അനധികൃത സംഭരണ കേന്ദ്രം ഏറെ നാളായി പ്രവർത്തിച്ചിരുന്നത്. ചക്കുവള്ളി പോരുവഴി പ്രദേശങ്ങളിൽ ആവശ്യക്കാർക്ക് വീടുകളിലും സ്ഥാപനങ്ങളിലും അനധികൃതമായി സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നത് ഇവിടെ നിന്നായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. പ്രതികളുടെ ഭരണസ്വാധീനം മൂലം ആദ്യം കേസെടുക്കാതിരുന്ന ശൂരനാട് പോലീസിനെതിരെ പരാതി ഉയർന്നതിനെ തുടർന്നായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. അപകടത്തെ തുടർന്ന് പ്രതികൾ ഒളിവിൽ പോയി. Kerala Vision News, Kollam.